ഡയറക്ട് സെല്ലിംഗ് മേഖലയിലെ മാർഗരേഖയും ബോധവൽക്കരണ വീഡിയോകളുടെ പ്രകാശനവും വെബ് പോർട്ടലിൻ്റെ ഉദ്ഘാടനവും എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ.
ഒരു കാര്യം മാത്രമേ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ വരെ നിങ്ങൾ നിങ്ങൾക്കൊരു നാഥനില്ലായിരുന്നു. ഇന്നിപ്പോ സംസ്ഥാന സർക്കാർ നിങ്ങളെയാകെ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനം. ഒരു പരിധിവരെ നിങ്ങൾ ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള ഡയറക്ട് സെല്ലിംഗ് ഏജന്റന്മാരായി മാറുന്ന സുദിനമാണ് ഇന്ന്. സ്വാഭാവികമായിട്ടും ഇത്രയും സംഘടിതമായ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെന്നുള്ള നിലയ്ക്ക് അതിവിദൂര ഭാവിയിൽ നിങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റ് തന്നെ ക്ഷേമനിധിയുടെ ഭാഗമായി വീണ്ടും മാറാൻ കഴിയും.
ലോകവ്യാപകമായി കോടാനുകോടി ആളുകൾ ജോലി ചെയ്യുന്ന, അന്തസ്സായി ജോലി ചെയ്ത് ജനങ്ങളെ കബളിപ്പിക്കാതെ ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്ത് ജീവിക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന നിങ്ങളിൽ ഓരോ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, നിങ്ങൾക്ക് നിയമത്തിന്റെ പരിരക്ഷയ്ക്കകത്ത് നിന്നുകൊണ്ട് ജോലി ചെയ്യാനുള്ള, ആരോടെയും ഔദാര്യമില്ലാതെ ജോലി ചെയ്യാനുള്ള അന്തസ്സായ ഒരു നിലപാടാണ് കേരള സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലത്തെ ഈ മേഖലയിൽ, ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും അതോടൊപ്പം തൊഴിലാളി സംഘടനകളുടെയും സംരംഭകരുടെയുമെല്ലാം നിരന്തരമായ ആവശ്യമാണ് ഈ രംഗത്തേക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയുന്ന നടപടികൾ ഉണ്ടാകണമെന്നുള്ളത്. ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിലെ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തെറ്റായ മാർഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധിയായിട്ടുള്ള സംഘടനകളിൽ നിന്നും ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിന് ഒരു സർക്കാർ സംവിധാനം ഒരുക്കുക എന്നത് നിരന്തരമായ ആവശ്യമായിരുന്നു. അത് യാഥാർത്ഥ്യമാകുന്ന ചടങ്ങായതുകൊണ്ട് തന്നെ വിവിധ മേഖലയിലെയും തൊഴിലാളി സംഘടനകളുടെയുമെല്ലാം ആയിരക്കണക്കായ പ്രവർത്തകർ ഇവിടെ ഈ പ്രഖ്യാപനത്തിൽ സാന്നിധ്യം വഹിക്കാൻ എത്തിച്ചേരുകയുണ്ടായി.